ആ, കുന്നത്തുനാട് താലൂക്കിലെ അദാലത്തിന്റെ റിപ്പോർട്ട് കൂടെ കണ്ടുവരാം.
കെട്ടിടത്തിന് നമ്പറിടൽ, പോക്കുവരവ്, മുൻഗണനാ കാർഡ് നൽകൽ, ഭൂമി സർവേ തുടങ്ങി വിവിധ വിഷയങ്ങളിലാണ് കൂടുതൽ പരാതികൾ അദാലത്തിൽ വരുന്നത്. കുന്നത്തുനാട് താലൂക്ക് അദാലത്തിൽ ഇരുപത്തിയൊന്ന് മുൻഗണനാ റേഷൻ കാർഡുകളാണ് വിതരണം ചെയ്തത്. ഇതിൽ പതിനൊന്ന് പേർ ക്യാൻസർ രോഗികളും പത്ത് പേർ ഡയാലിസിസ് രോഗികളുമാണ്. മന്ത്രിമാരായ പി രാജീവും പി പ്രസാദും ചേർന്ന് കാർഡുകൾ നൽകി. ജനങ്ങൾക്ക് അനുകൂലമായി ചട്ടങ്ങളെ വ്യാഖ്യാനിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കണമെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി.
നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനം കുറച്ചുകൂടി കഴിഞ്ഞ അദാലത്തിനേക്കാൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും പഞ്ചായത്ത് റവന്യൂ മേഖലയ്ക്കകത്ത് നിരവധി പരാതികൾ നിൽക്കുന്നുണ്ട്. പലപ്പോഴും ചട്ടങ്ങൾ വ്യാഖ്യാനിക്കുന്നതിലുണ്ടാകുന്ന ഒരു ആത്മനിഷ്ഠ സമീപനം പ്രശ്നങ്ങൾ തീർക്കുന്നതിന് തടസ്സമായി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ അത്തരം കേസുകൾക്കകത്ത് ഇപ്പോൾ നമ്പർ നൽകുന്ന കേസ്, അതുപോലെ പോക്കുവരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, റീസർവേയുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്നത്. നിരവധി വർഷങ്ങൾ പഴക്കമുള്ള കേസുകളിലും തീരുമാനമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് വലിയ ആശ്വാസമാണ് ഈ താലൂക്ക് അദാലത്ത് വഴി സംഭവിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പരാതികൾ ഇത്തവണ കുറഞ്ഞത് സർക്കാർ ഭരണ സംവിധാനത്തിന്റെ മികവാണ്. സാധാരണക്കാർക്ക് അനുകൂലമായ രീതിയിൽ നിയമങ്ങളും ചട്ടങ്ങളും വ്യാഖ്യാനിച്ചാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്. ജനുവരി മൂന്ന് വരെയാണ് എറണാകുളം ജില്ലയിൽ താലൂക്ക് അദാലത്ത് നടക്കുന്നത്. നാളെ ആലുവ താലൂക്കിൽ രാവിലെ പത്ത് മുതൽ അദാലത്ത് നടക്കും. Kairali News, കൊച്ചി.